Shri Shanku T Das, നേരത്തെ ശ്രീ ഒ അബ്ദുള്ള ചൂണ്ടിക്കാണിച്ച ചില വസ്തുതകൾ എന്ന് പറയുന്നത് ഭൂമി അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനും ഇനി അഥവാ പരാതിയുണ്ടെങ്കിൽ അത് ട്രിബ്യൂണൽ പരിഹരിക്കുകയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടുമായിരുന്നു. എങ്ങനെയാണ് ഈ വാദങ്ങളെ താങ്കൾ കാണുന്നത്?
അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോ തോന്നി ഞാൻ ചന്ദ്രനിലുള്ള ഏതോ കാര്യമാണ് പറഞ്ഞത്, ഇവിടെ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ ഏത് കാര്യത്തെയാണ് അദ്ദേഹം എതിർക്കുന്നതെന്നാണ് എന്റെ ചോദ്യം. അതായത് 9 ലക്ഷം ഏക്കർ ഭൂമി എന്ന് വഖഫ് ഭൂമിയാണെന്നുള്ള കാര്യം അദ്ദേഹം എതിർക്കുന്നുണ്ടോ? അങ്ങനെ വഖഫ് ഭൂമി കഴിഞ്ഞ 20 വർഷത്തിനിടയിലാണ് ഏതാണ്ട് ഇരട്ടിയോളമായിട്ട് വർദ്ധിച്ചത് എന്നത് അദ്ദേഹം എതിർക്കുന്നുണ്ടോ? ഇന്ത്യയിൽ നിന്ന് മൂന്നാമത്തെ ഏറ്റവും വലിയ ഗൂഢവസ്ഥ വഖഫ് ബോർഡാണെന്നുള്ള കാര്യം അദ്ദേഹം എതിർക്കുന്നുണ്ടോ? വഖഫ് നിയമത്തിൽ സെക്ഷൻ 40 എന്ന് പറയുന്ന പ്രൊവിഷൻ ഏതെങ്കിലും ഒരു ഭൂമി വഖഫ് ഭൂമിയാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം വഖഫ് ബോർഡ് തന്നെയാണ് കൊടുക്കുന്നത് എന്ന പ്രൊവിഷൻ അദ്ദേഹം എതിർക്കുന്നുണ്ടോ? ഇതൊക്കെ വസ്തുതകളായി നിൽക്കുമ്പോൾ തിരുച്ചെന്തുരൈ ഗ്രാമത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. തിരുച്ചെന്തുരൈ ഗ്രാമത്തിന്റെ മാത്രം കാര്യമല്ല, തമിഴ്നാട്ടിലെ ട്രിച്ചി എന്ന് പറയുന്ന തിരുച്ചിറപ്പള്ളി എന്ന് പറയുന്ന ജില്ലയിലെ ഏതാണ്ട് 14 ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ട് വഖഫ് പ്രോപ്പർട്ടിയാണെന്നാണ് തമിഴ്നാട് വഖഫ് കൗൺസിൽ പറയുന്നത്. മുഗൾ ഭരണകാലത്തെ മുഴുവൻ പ്രോപ്പർട്ടികളും വഖഫ് പ്രോപ്പർട്ടികളാണെന്നാണ് മധ്യപ്രദേശ് വഖഫ് ബോർഡ് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ വഖഫ് ബോർഡ് ഇതാ മുനമ്പത്തെ വിഷയം മാത്രമല്ല, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന തിരൂർ കോടതിയിൽ അറക്കൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന പുരാതനമായിട്ടുള്ള ഹിന്ദു ക്ഷേത്രത്തിന്റെ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. 2013 മുമ്പ് നടന്നിട്ടുള്ള സംഭവമായതുകൊണ്ട് അത് ഹൈക്കോടതിയിൽ പോയപ്പോൾ സിവിൽ കോടതിക്ക് കേൾക്കാനുള്ള അധികാരമുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ കേൾക്കുന്നത്. ഇങ്ങനെ എത്ര വിഷയങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൽ അദ്ദേഹം നടത്തുന്ന ഒരു താരതമ്യം വളരെ രസകരമാണ്. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണെങ്കിൽ ദേവസ്വം ഭൂമി ഇല്ലേ എന്നുള്ളതാണ്. ദേവസ്വം നിയമവും വഖഫ് നിയമവും തമ്മിൽ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡും വഖഫ് ബോർഡും തമ്മിൽ ഒരു താരതമ്യവും സാധ്യമല്ല. ഇത് രണ്ട് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, വഖഫ് ബോർഡ് എന്ന് പറയുന്നത് സെൻട്രൽ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ, പാർലമെന്റ് നിർമ്മിച്ചിട്ടുള്ള ആക്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ്. നേരെ തിരിച്ച് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഒരു പാർലമെന്ററി ആക്ടിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ളതല്ല, അത് നിയമസഭ പാസ്സാക്കിയുള്ള ഒരു സംസ്ഥാന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള നിയന്ത്രിതമായിട്ടുള്ള അധികാരങ്ങൾ മാത്രമുള്ള ഒരു സംവിധാനമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ വഖഫ് ആക്ട് പ്രകാരം ഏതെങ്കിലും ഒരു ഭൂമി വഖഫ് ഭൂമിയാണെന്ന് തീരുമാനിക്കാനുള്ള അധികാരം വഖഫ് ബോർഡിനുണ്ടല്ലോ, അതുപോലെ ദേവസ്വം ബോർഡിന് അധികാരമുണ്ടോ? രാജ്യത്തുള്ള ഏതെങ്കിലും ഒരു ഭൂമി ദേവസ്വം ഭൂമിയാണെന്ന് തീരുമാനിക്കാനും നാളെ മുതൽ ഇത് ദേവസ്വം ഭൂമി ആയിരിക്കുമെന്ന് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാനും ദേവസ്വത്തിന് അധികാരമുണ്ടോ? ഇനി ഏതെങ്കിലും ഭൂമി ദേവസ്വം ഭൂമിയാണെന്ന് ദേവസ്വം ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ ദേവസ്വം നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം രൂപീകരിച്ചിട്ടുള്ള ദേവസ്വം ട്രൈബ്യൂണൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക ട്രൈബ്യൂണലിനെ സാധിക്കുള്ളൂ എന്നൊരു പ്രൊവിഷൻ ഇവിടെ ഉണ്ടോ? ആ ട്രൈബ്യൂണലില് ജഡ്ജി മാത്രം പോരാ, ഹിന്ദു നിയമ വിശാരദനായിട്ടുള്ള ഹിന്ദു പണ്ഡിതൻ കൂടി വേണം എന്നൊരു പ്രൊവിഷൻ ഇവിടെ ഉണ്ടോ? ദേവസ്വത്തിന്റെ ഭൂമി അന്യാധീനപ്പെട്ടു പോയാൽ ദേവസ്വം ബോർഡുകൾ സിവിൽ കോടതി പോയിട്ട് കേസ് നടത്താനുള്ള നിയമമാണ് ഇവിടെ ഉള്ളത്. അല്ലാണ്ട് ദേവസ്വത്തിന് വേണ്ടി സ്വന്തമായിട്ട് ട്രൈബ്യൂണലോ ദേവസ്വത്തിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള നിയമപരമായിട്ടുള്ള സാധനങ്ങളോ ഇല്ല. ഇനി പോട്ടെ, വഖഫ് നിയമത്തിലെ പ്രൊവിഷൻസ് നോക്കൂ. വഖഫിന്റെ ഭാഗമായിട്ടുള്ള ഓരോ ഉദ്യോഗസ്ഥനെയും പബ്ലിക് സർവന്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്, മുത്തവല്ലി ഉൾപ്പെടെ. അതായത് വഖഫ് Council അംഗങ്ങൾ, വഖഫ് ബോർഡിലെ അംഗങ്ങൾ, മുത്തവല്ലി ഉൾപ്പെടെയുള്ള അംഗങ്ങൾ എന്താണ് പബ്ലിക് സർവൻസ് ആണ്.
Hello hello.
IPCയിലെ സെക്ഷൻ 24 ഡെഫിനിഷനിൽ വരുന്ന പബ്ലിക് സർവന്റ് ആണെന്ന് പറയുന്നുണ്ട്. ഇതിൽ സിഇഒനെ അപ്പോയിന്റ് ചെയ്യുക, chief executive officer of the Waqf ബോർഡിനെ appoint ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. ഈ സിഇഒക്ക് കൊടുത്തിട്ടുള്ള അധികാരങ്ങൾ എന്ന് പറയുന്നത് അനിയന്ത്രിതമായിട്ടുള്ള സർക്കാരിന് സമാനമായിട്ടുള്ള അധികാരങ്ങളാണ്. നിയമത്തിലെ സെക്ഷൻ 28 പ്രകാരം ഏത് സർക്കാർ രേഖയും പരിശോധിക്കാനും വിളിച്ചു വരുത്താനും ഇൻസ്പെക്ട് ചെയ്യാനുമുള്ള അധികാരം സിഇഒക്ക് ഉണ്ട്. സെക്ഷൻ 29 പ്രകാരം വഖഫ് ബോർഡിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കണമെന്ന് ജില്ലാ കലക്ടർക്ക് ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള അധികാരം സിഇഒക്ക് ഉണ്ട്. റവന്യൂ രേഖകളിൽ മ്യൂട്ടേഷൻ വരുത്തണം എന്ന് പറയാനുള്ള അധികാരം സിഇഒക്ക് ഉണ്ട്. ഇങ്ങനെ സർവതന്ത്ര സ്വതന്ത്രനായിട്ടുള്ള സർവാധികാരിയായിട്ടുള്ള ഒരു സിഇഒനെ നിയോഗിച്ചുകൊണ്ട് റവന്യൂ രേഖകൾ തിരുത്താനും ജില്ലാ കലക്ടർക്ക് വരെ നിർദ്ദേശങ്ങൾ കൊടുക്കാനും ഏത് രേഖകൾ വിളിച്ചു വരുത്താനും പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന ദേവസ്വം ബോർഡ് നിയമത്തിന് കീഴിലുണ്ടോ? അപ്പൊ ഇത് രണ്ടും തമ്മിൽ എന്ത് താരതമ്യമാണുള്ളത്? ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് സർക്കാർ നിയന്ത്രണത്തിലുള്ള വളരെ പരിമിതമായിട്ടുള്ള അധികാരങ്ങളുള്ള ഒരു സംവിധാനമാണെങ്കിൽ വഖഫ് കൗൺസിൽ അല്ലെങ്കിൽ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഇന്ന് രാജ്യത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഭൂവുടമയും എത്ര ഭൂമി വേണമെങ്കിലും ഇനിയും വഖഫ് ഭൂമിയാക്കി മാറ്റാൻ അധികാരം നിയമപ്രകാരം കൊടുക്കപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇനി പോട്ടെ, ഈ സെക്ഷൻ 40 മാത്രമല്ല, നമ്മുടെ വഖഫ് ആക്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് വഖഫിന്റെ സാമ്പ്രദായിക സങ്കല്പത്തെ തന്നെ അട്ടിമറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്ലാമിക നിയമപ്രകാരമുള്ള വഖഫ് എന്ന് പറഞ്ഞാൽ വഖഫ് അലൽ ഔലാദ് എന്ന് പറയുന്ന വഖഫാണ്. അവിടെ കണ്ടീഷൻസ് ഉണ്ട്. ഒരു ഭൂമി വഖഫ് ആവണമെങ്കിൽ, പ്രോപ്പർ വഖഫ് ആവണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കേണ്ടത്? അത് ചെയ്തിരിക്കുന്നത് ഒരു പ്രാക്ടീസിങ് മുസ്ലിം ആയിരിക്കണം വാക്കിഫ് എന്നുണ്ട്. It should be done in the presence of witnesses എന്നുണ്ട്. ആ ഭൂമി അയാൾക്ക് നിയമപ്രകാരം അധികാരപ്പെട്ട ഭൂമി ആയിരിക്കണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ 1995 വഖഫ് നിയമത്തിൽ പറയുന്നത് രണ്ട് തരം വഖഫുകളെ പറ്റിയിട്ടാണ്. ഒന്ന് വഖഫ് അലൽ ഔലാദ്, നിയമപ്രകാരമുള്ള വഖഫ്. രണ്ട് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഒരു പുതിയ വഖഫ്. ഇത് ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും പ്രാക്ടീസ് ഇല്ലാത്തൊരു വഖഫാണ്. ഉപയോഗം കൊണ്ടൊരാൾക്ക് ഒരു ഭൂമി വഖഫ് ചെയ്യാൻ സാധിക്കുമെന്നാണ്. പെർമനന്റ് ആയിട്ടുള്ള ഒരു സ്ഥിരമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് ആ ഭൂമിക്ക് മേലൊരു അധികാരം വരികയും അങ്ങനെ അധികാരം വന്നിട്ടുള്ള ഭൂമി നിങ്ങൾക്ക് വഖഫ് ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്ന വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന പ്രൊവിഷൻ ഉണ്ട്. ഇപ്പൊ വന്നിട്ടുള്ള പുതിയ അമെന്റ്മെന്റിൽ വഖഫ് ബൈ യൂസർ പൂർണ്ണമായിട്ട് എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ദേവസ്വം ബോർഡുകളുടെ അധികാരവുമായിട്ട് താരതമ്യം ചെയ്യാവുന്ന അധികാരങ്ങളെ അല്ല. ഈ വഖഫ് നിയമം എന്ന് പറയുന്നത് ഒരു ഇല്ലീഗൽ ലാൻഡ് ഗ്രാബിങ്ങിന് സാധിക്കുന്ന ഒരു നിയമപരമായിട്ടുള്ള ഒരു ഫ്രാങ്കൻസ്റ്റീനെ അഴിച്ചുവിട്ടത് പോലെയുള്ളതാണ്. നിങ്ങൾ നോക്കൂ, 2013 വഖഫ് അമെന്റ്മെന്റ് വന്നപ്പോ അന്നത്തെ UPA സർക്കാർ ചെയ്തത് ഡൽഹിയിലെ പ്രൈം ലൊക്കേഷൻസിലുള്ള 123 എന്താണ് ഡൽഹിയിലെ ലൂട്ടിയൻസ് ബംഗ്ലകൾ അല്ലെങ്കിൽ എന്താണ് ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട VVIP പ്രോപ്പർട്ടികൾ വഖഫ് ബോർഡിന് കൈമാറുകയാണ്. അതിന്റെ പഴയകാല യൂസേജ് എന്താണ് Islamic pious religious and charitable പർപ്പസിൻ്റെതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 1947 ബ്രിട്ടീഷുകാർ പോകുമ്പോ ഇന്ത്യൻ ഗവൺമെന്റിന് കൈമാറി 75 കൊല്ലമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് കൈവശം വെച്ചിരുന്ന പ്രോപ്പർട്ടി ഈ പറയുന്ന 2013 അമെന്റ്മെന്റ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് വഖഫ് ഭൂമിയായി മാറുകയാണ്. കാരണം അതിന് ഏതോ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക് യൂസേജ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിയമത്തിലുള്ള സകലവിധമായിട്ടുള്ള എന്താ പറയാ ദുരുപയോഗങ്ങളുമാണ് നടത്തിയിട്ടുള്ളത്. ഈ വഖഫ് ആക്ടിലെ സെക്ഷൻ 107 ഞാനൊന്നുകൂടി പറയാം. സെക്ഷൻ 107 എന്താ? ലിമിറ്റേഷൻ ആക്ട് വഖഫ് നിയമത്തിന് ബാധകമല്ല. ബാക്കിയുള്ള ഏത് നിയമത്തിനാണെങ്കിലും ലിമിറ്റേഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഒരു കേസ് നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ 3 വർഷത്തിനുള്ളിൽ കൊടുത്തിരിക്കണം, ലിമിറ്റേഷൻ ഉണ്ട്. ഈ വഖഫ് ആക്ടിന് സെക്ഷൻ 107 പറയുന്നു വഖഫ് ആക്ടിന് ലിമിറ്റേഷൻ ആക്ട് ബാധകമായിരിക്കില്ല. സെക്ഷൻ 108A പറയുന്നു the Waqf Act shall have overriding effect over all other acts. അതായത് ഇന്ത്യ മഹാരാജ്യത്തെ ഏത് നിയമവും വഖഫ് ആക്ടിന് വിരുദ്ധമായിട്ട് വരികയാണെങ്കിൽ the only the Waqf Act shall prevail, it will have overriding effect. മറ്റ് നിയമങ്ങൾക്കെല്ലാം മുകളിൽ വഖഫ് ആക്ട് നിലനിൽക്കും. ഇത്രയും അധികാരമുള്ള ഒരു നിയമം വേറെ ഏത് എന്താ പറയാ മതവിശ്വാസങ്ങൾക്കാണുള്ളത്, വേറെ ഏത് സംവിധാനത്തിനാണുള്ളത്? അതുകൊണ്ടല്ലേ 4.5 ലക്ഷം ഏക്കർ ഭൂമി വെറും 25 വർഷം കൊണ്ട് നമ്മൾ 9 ലക്ഷം ഏക്കർ ഭൂമിയാക്കി മാറ്റുന്ന മഹേന്ദ്രജാലം ഇവർക്ക് സാധിച്ചത്.
അതെ അതെ.